നമസ്കാരം. കേന്ദ്രത്തിൽ മൂന്നാം മോദി മന്ത്രിസഭ എത്തുന്ന സമയത്ത് രണ്ട് മന്ത്രിമാരാണ് കേരളത്തിൽ നിന്ന് ഉള്ളത്. സുരേഷ് ഗോപിയുടെ വരവ് അദ്ദേഹത്തിൻ്റെ വിജയത്തിൻ്റെ തുടർച്ചയായി പ്രഖ്യാപിക്കപ്പെട്ടതാണ്, സ്വാഭാവികവുമാണ്. എന്നാൽ ജോർജ് കുര്യൻ്റെ വരവിനെക്കുറിച്ച് നമ്മൾ ചാനലുകളൊക്കെ കാണുമ്പോൾ അപ്രതീക്ഷിതമായ വരവ് എന്ന് നിരന്തരം റിപ്പോർട്ട് ചെയ്യുന്നത് കാണാം. യഥാർത്ഥത്തിൽ ജോർജ് കുര്യൻ്റെ വരവ് അപ്രതീക്ഷിതമാണോ എന്നുള്ളത് നമ്മളെ എത്തിക്കുക തൃശ്ശൂരിലേക്കാണ്. തൃശ്ശൂരിൽ തന്നെയാണ് സുരേഷ് ഗോപിയുടെ വിജയത്തിൻ്റെ ഉപ പ്രൊഡക്റ്റാണ്, ബൈ പ്രൊഡക്റ്റാണ് ജോർജ് കുര്യൻ്റെ മന്ത്രിസ്ഥാനം എന്നുള്ളതാണ് വാർത്തകളിൽ നിന്ന് നമുക്ക് മനസ്സിലാവുക. അതുകൊണ്ട് തന്നെ സുരേഷ് ഗോപിയുടെ ജയത്തോടുകൂടി സുരേഷ് ഗോപിക്കൊപ്പം ജോർജ് കുര്യനും വരുന്നത് അസാധാരണത്വമില്ലാത്ത ഒരു കാര്യമാണ്. ചാനലുകളിൽ കാണിക്കുന്ന അസ്വാഭാവികത, അസാധാരണത്വം ഒന്നും അതിലില്ല. സ്വാഭാവികമായി ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വം ചിന്തിച്ചു എന്ന് വേണം കരുതാൻ, അല്ലെങ്കിൽ മോദിയും അമിത്ഷായും ചിന്തിച്ചു എന്ന് വേണം കരുതാൻ. കാരണം കേരളത്തിൽ നിന്ന് ഒരു എം പി ഉണ്ടാക്കുന്നതിൽ ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ വൈസ് ചെയർമാൻ കൂടിയായ നമ്മുടെ ജോർജ് കുര്യന് നിർണായകമായ പങ്കുണ്ടായിരുന്നു അത്രേ. നമുക്ക് മനസ്സിലാവാത്ത ചില കാര്യങ്ങൾ തെരഞ്ഞെടുപ്പ് കാലത്ത് ഉണ്ടായിരുന്നു. അതിലേറ്റവും പ്രധാനം പി സി ജോർജിനെ എന്തിനാണ് ഇങ്ങനെ അവഗണിക്കുന്നത് എന്നുള്ളതാണ്. പല ചർച്ചകളിൽ, ഉദാഹരണത്തിന് ഏഷ്യാനെറ്റ് ന്യൂസിൽ തെരഞ്ഞെടുപ്പ് റിസൾട്ട് വന്നതിൻ്റെ പിറ്റേന്നുള്ള ചർച്ചകളിൽ ഉയർന്നു വന്ന ഒരു വാദം, വിനു വി ജോണും പി ജി സുരേഷ് കുമാറും തമ്മിലുള്ള സംഭാഷണത്തിനിടയിൽ ഉയർന്നു വന്ന ഒരു കാര്യം പത്തനംതിട്ടയിലെ സ്ഥാനാർത്ഥിത്വത്തെക്കുറിച്ചായിരുന്നു. അത് അനിൽ ആന്റണിയേക്കാൾ മികച്ച സ്ഥാനാർത്ഥി ഇനി പി സി ജോർജ് ആയാൽ പോലും കുഴപ്പമില്ലായിരുന്നു, അവിടെ കുറെ മുന്നോട്ട് പോകാമായിരുന്നു എന്നുള്ളതാണ്. അത് പലരും ആ ചർച്ചയിലെ ആശയത്തെ പിൻപറ്റിക്കൊണ്ടുള്ള ചർച്ചകൾ നടത്തുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ പി സി ജോർജിനെ എന്തിനാണ് ഇങ്ങനെ അവഗണിച്ചത്, അവിടെ പത്തനംതിട്ടയിൽ ബി ജെ പിക്ക് ജയിക്കായിരുന്നില്ലേ എന്നൊക്കെയുള്ള തരത്തിലുള്ള ചർച്ചകൾ വേറെയും നമ്മൾ കണ്ടു. അത് തെരഞ്ഞെടുപ്പ് കാലത്ത് തന്നെ കണ്ടിരുന്നു. യഥാർത്ഥത്തിൽ ബി ജെ പി ദേശീയ നേതൃത്വം പി സി ജോർജിനെ മുൻനിർത്തി നമ്മൾ ചർച്ച നടത്തുന്ന സമയത്ത് ജോർജ് കുര്യൻ വഴി ചില ഓപ്പറേഷനുകൾ നടത്തി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ വരുന്നത്. അത് തൃശ്ശൂർ കേന്ദ്രീകരിച്ചാണ്. ഏറ്റവും ഒടുവിൽ സുരേഷ് ഗോപിയുടെ വിജയത്തിൽ നിർണായകമായ ക്രൈസ്തവ വോട്ടുകളെ സ്വാധീനിക്കുന്ന തരത്തിലുള്ള നിർണായകമായ നീക്കങ്ങൾ അവിടെ ഉണ്ടായിരുന്നു, അങ്ങനെ നടക്കുന്നുണ്ടായിരുന്നു എന്നുള്ളതാണ് വാർത്തകളിൽ നിന്ന് മനസ്സിലാവുന്നത്. അതിൻ്റെ തുടർച്ചയായി സുരേഷ് ഗോപിക്ക് തൃശ്ശൂരിൻ്റെ പ്രധാനപ്പെട്ട വോട്ട് ബാങ്കായ ക്രൈസ്തവ വോട്ടുകളെ ആകർഷിക്കാൻ കഴിയുന്നു, അതിൻ്റെ തുടർച്ചയായി അദ്ദേഹം ജയിക്കുന്നു എന്നുള്ള രാഷ്ട്രീയ യാഥാർത്ഥ്യം ഇപ്പോൾ നമുക്ക് വിശകലനം ചെയ്ത് നോക്കുമ്പോൾ മനസ്സിലാവും. അതിൽ ജോർജ് കുര്യൻ്റെ അദ്ദേഹം ന്യൂനപക്ഷ കമ്മീഷൻ വൈസ് ചെയർമാനായി ഇരുന്നു കൊണ്ട് ചെയ്ത ചില പ്രവർത്തനങ്ങളുടെ തുടർച്ചയായി ട്ടുള്ള നടപടികളുണ്ടായിരുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാവുക. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, തൃശ്ശൂരിലെ ചില പ്രധാനപ്പെട്ട സഭാ സ്ഥാപനങ്ങൾ വലിയ തോതിൽ പ്രതിസന്ധിയിലായത് നമ്മൾ വാർത്തകൾ വായിച്ചിരുന്നു. ചില കോഴ്സുകൾ, ഒപ്പം തന്നെ മറ്റ് ചില മന്ത്രാലയങ്ങളിൽ നിന്നുള്ള നിഷേധ കുറിപ്പുകൾ, അത് സംബന്ധിച്ച വിലക്കുകൾ ഒക്കെ നമ്മൾ വാർത്തകളിൽ നിന്ന് വായിച്ചതാണ്. ആ വിലക്കുകളുടെ ഒക്കെ തുടർച്ചയായി പെട്ടെന്ന് തന്നെ വിമാനത്താവളത്തിൽ വെച്ച് നടത്തിയ ചർച്ചകളുടെ വാർത്തകൾ പോലും നമ്മൾ കണ്ടതാണ്. കേന്ദ്രത്തിലെ പ്രധാനപ്പെട്ട ഒരു മന്ത്രിയും ചില പ്രതിനിധികളും തമ്മിൽ വിന വിമാനത്താവളത്തിലെ കുറച്ച് നേരം കൊണ്ട് നടത്തിയ ചർച്ചകൾ നമ്മൾ പത്രങ്ങളിൽ വായിച്ചതാണ്. ഇതിൻ്റെ എല്ലാം പിന്നണിയിൽ ചില സ്ക്രിപ്റ്റുകൾ ഉണ്ടായിരുന്നു എന്നുള്ള വിശകലനങ്ങളാണ് ഇപ്പോൾ നമുക്ക് മുന്നിലേക്ക് വരുന്നത്. അന്നേരം തന്നെ ചില ആളുകൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ സൂചിപ്പിച്ചിരുന്നു. പക്ഷേ അതിൻ്റെ എല്ലാം തുടർച്ചയായി തൃശ്ശൂരിൽ കാര്യമായ അലയൊലികൾ, തുടർച്ചകൾ, വോട്ടിംഗ് പാറ്റേണിനെ തന്നെ സ്വാധീനിക്കാവുന്ന തരത്തിലേക്ക് വരുന്നത് നമ്മൾ ഇപ്പോൾ വായിച്ചു നോക്കുമ്പോൾ മനസ്സിലാവും. അതിൽ ജോർജ് കുര്യനും പ്രധാനപ്പെട്ട ഒരു സ്ഥാനമുണ്ടായിരുന്നു എന്നാണ്. അതായത് കേരളത്തിൽ നിന്ന് സുരേഷ് ഗോപി ജയിച്ചു പോയി മന്ത്രിയാകുമ്പോൾ ലഭിക്കുന്ന രണ്ട് മന്ത്രിസ്ഥാനവും തൃശ്ശൂരിനെ അപേക്ഷിച്ചാണ് നിലനിൽക്കുന്നത്, ആപേക്ഷികമാണ് എന്നുള്ളത് തന്നെയാണ് ഇത് സംബന്ധിച്ച പരിശോധനകളിൽ നമുക്ക് മനസ്സിലാവുക, വിശകലനങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാവുക. എന്തായാലും രണ്ട് മന്ത്രിസ്ഥാനം എന്നുള്ളത് സുരേഷ് ഗോപി ജയിച്ചു കയറിയാൾ എന്നുള്ളതിനൊപ്പം ഒരു ക്രൈസ്തവ പ്രതിനിധിയെ മന്ത്രിയാക്കുന്നു എന്നുള്ളതിനപ്പുറത്ത് വരും നാളുകളിൽ ബി ജെ പിയെ ജയിപ്പിച്ച ഒരു വിഭാഗത്തെ സ്വാധീനിക്കാനുള്ള പ്രധാനപ്പെട്ട ഒരു ഉപകരണം എന്ന തലത്തിലായിരിക്കാം ജോർജ് കുര്യൻ്റെ ഇടപെടൽ. ഒരുപക്ഷെ തൃശ്ശൂരിൽ ഇത്രയും വലിയൊരു വിജയം സ്വന്തമാക്കാൻ സാധാരണ നിലയിലുള്ള പ്രവർത്തനങ്ങൾക്ക് കഴിയില്ല എന്ന തിരിച്ചറിവായിരിക്കാം അങ്ങനെ അവരെ വലിയ ഹോംവർക്കോട് കൂടിയുള്ള പ്രവർത്തനങ്ങളിലേക്ക് നയിച്ചത്. അതൊരു പക്ഷേ വിജയകരമായി. മണിപ്പൂരിനെ കുറിച്ച് ദീപികയും ദീപികയുടെ മറ്റ് ഉപവിഭാഗങ്ങളും നിരന്തരം ആവേശകരമായി മുഖപ്രസംഗങ്ങൾ എഴുതുന്ന സമയത്ത് ഇതായിരുന്നു പരിപാടി എന്നുള്ള ചോദ്യങ്ങൾ സഭയോട് തന്നെ ഉന്നയിക്കുന്ന ചില സഭയിലെ തന്നെ ചില കോൺഗ്രസ്സുകാരായ ആളുകളും സി പി എമ്മുകാരായ ആളുകളും ഒക്കെ രംഗത്ത് വരുന്നത് നമ്മൾ കാണുന്നുണ്ട്. ഇതിന് ഉത്തരം പറയുക എന്നുള്ളത് എളുപ്പമല്ല. പക്ഷേ ഉത്തരം പറയേണ്ടതില്ല. കാരണം അവരുടെ തീരുമാനം അതായിരുന്നു എന്നുണ്ടെങ്കിൽ അത്തരത്തിലുള്ള റിസൾട്ടാണ് നമുക്ക് മുന്നിലേക്ക് വന്നത് എന്നുള്ളതിൽ പ്രത്യേകിച്ച് എന്ത് ഉത്തരം പറയാനാണ്. എന്തായാലും അത്തരത്തിലുള്ള ചർച്ചകൾ, വിമർശനങ്ങൾ ഒക്കെ നടക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ ജോർജ് കുര്യൻ്റെ മന്ത്രിസഭാ പ്രവേശത്തെ അൽഫോൺസ് കണ്ണന്താനത്തിൻ്റെ മന്ത്രിസഭാ പ്രവേശനത്തിനോട് ചേർത്ത് വെച്ച് ലളിതവൽക്കരിക്കേണ്ട കാര്യമല്ല. ബി ജെ പി ഗൗരവമായി കേരളത്തിൽ ഒരു പുതിയൊരു വോട്ട് ബാങ്കിനെ സൃഷ്ടിക്കാനുള്ള ശ്രമങ്ങൾ ഈ ഘട്ടത്തിൽ, അതിന് റിസൾട്ട് ഉണ്ടായിരിക്കുന്ന ഈ ഘട്ടത്തിൽ തുടങ്ങുന്നു, അല്ലെങ്കിൽ രണ്ടാം അധ്യായം ആരംഭിക്കുന്നു എന്ന് വേണം ജോർജ് കുര്യൻ്റെ മന്ത്രിസ്ഥാനവുമായി ബന്ധപ്പെട്ട വാർത്തകൾ കാണാൻ. ഒപ്പം സുരേഷ് ഗോപിയുടെ വരവ് അതിനനുസരിച്ചുള്ള തുടർച്ചകളിലേക്കും കടക്കും എന്ന് നമുക്ക് കരുതാം. ഇതേ സമയത്ത് നമ്മൾ ഇതിനോട് ചേർത്ത് വായിക്കേണ്ട മറ്റൊരു കാര്യമാണ് കോൺഗ്രസിൽ ഉണ്ടായിരിക്കുന്ന നടപടികൾ. കോൺഗ്രസിൽ ഒരുപക്ഷെ തൃശ്ശൂരിൽ എന്ത് സി പി എം വോട്ട് മറിച്ചു എന്നൊക്കെയുള്ള മുരളീധരൻ്റെയും വി ഡി സതീശൻ്റെയും ആരോപണങ്ങൾ നമ്മുടെ മുന്നിലേക്ക് വരുമ്പോഴും യാഥാർത്ഥ്യം അതുപോലെ നിൽക്കുന്നുണ്ട്. വോട്ടിൻ്റെ കാര്യത്തിലാണത്. കഴിഞ്ഞ ടി എൻ പ്രതാപൻ വിജയിച്ച കാലത്ത് ലഭിച്ച വോട്ടിൽ നിന്ന് സമാനമായി, അതിൻ്റെ ഭൂരിപക്ഷത്തിന് സമാനമായ നിലയിലാണ് ഇപ്പുറം വോട്ടിൻ്റെ ഭൂരിപക്ഷം സുരേഷ് ഗോപി എത്തിയിരിക്കുന്നത്. കൃത്യമായ വോട്ട് മാറ്റം നമുക്കതിൽ നിന്നും മനസ്സിലാകും. ഒപ്പം എൽ ഡി എഫിൽ രാജാജി മാത്യു തോമസ് വിജയിച്ചതിനേക്കാൾ കൂടിയ വോട്ട് സുനിൽകുമാർ ലഭിച്ചതും നമുക്ക് മനസ്സിലാവും. മാത്രമല്ല, മുരളീധരൻ്റെ വോട്ട് നിലയിൽ നിന്ന് മറിക്കാനോ അല്ലെങ്കിൽ മറിയുന്ന തരത്തിലോ ഉള്ള സാഹചര്യം അങ്ങനെ സൃഷ്ടിക്കപ്പെടുന്നത് തിരിച്ചറിഞ്ഞതിന് പ്രതിരോധ മാർഗങ്ങൾ സൃഷ്ടിച്ചില്ല എന്നുള്ളത് ഒപ്പം ചേർത്ത് വായിക്കേണ്ട മറ്റൊരു കാര്യം, ഗുരുവായൂർ പോലെ മുസ്ലിം ലീഗിന് കാര്യമായ സ്വാധീനമുള്ള മണ്ഡലത്തിൽ മുരളീധരന് എല്ലാ വോട്ടും പോൾ ചെയ്യുന്ന വിധത്തിൽ സുരേഷ് ഗോപി ജയിക്കും എന്നുള്ള ഭീതിയിൽ എൽ ഡി എഫിന് വോട്ട് ചെയ്തേക്കുമോ എന്നുള്ള കാര്യത്തിൽ തടയിടാൻ വേണ്ടി ആസൂത്രിതമായ നീക്കം ഗുരുവായൂരിൽ നടന്നു. അങ്ങനെ ആ അർത്ഥത്തിലും വി എസ് സുനിൽകുമാറിന് ആൻറ്റി ബി ജെ പി വോട്ടുകൾ ഒരു തരത്തിലും കോൺഗ്രസിൻ്റെ ഭാഗത്തുനിന്ന് ലഭിക്കരുത് എന്നുള്ള ഉറച്ച നിലപാടോടുകൂടി ഗുരുവായൂർ മണ്ഡലത്തിൽ പ്രവർത്തിച്ചു എന്ന് വേണം നമുക്ക് കരുതാൻ. അതുകൊണ്ടാണ് ഗുരുവായൂരിൽ മുസ്ലിം ലീഗിൻ്റെ പ്രധാനപ്പെട്ട നേതാക്കൾ ഉൾപ്പെടെ ഒന്നാം നിര നേതാക്കൾ ഉൾപ്പെടെ വന്ന് നിരന്തരം പ്രചരണം നടത്തിയ കാര്യം നമ്മുടെ മുമ്പിലേക്ക് ആലോചിച്ച് നോക്കുമ്പോൾ വരും. ഒപ്പം മറ്റ് മണ്ഡലങ്ങളിൽ തനിക്ക് വേണ്ടി ആരും വന്നില്ല എന്ന കെ മുരളീധരൻ്റെ സങ്കടവും നമ്മൾ ചേർത്ത് വായിക്കണം. അതിൻ്റെ അർത്ഥം തൃശ്ശൂരിൽ കാര്യമായ അട്ടിമറി നടക്കുന്നതിനുള്ള അണിയറ പ്രവർത്തനങ്ങൾ ബി ജെ പിയുടെ ഭാഗത്തു നിന്നും കോൺഗ്രസിൻ്റെ ഭാഗത്തു നിന്നും വോട്ട് മറിയുന്നതിനും ബി സി പി എമ്മിന് വോട്ട് പോകാതിരിക്കാനും ബി ജെ പിക്ക് പോയാലും സുരേഷ് ഗോപിക്ക് പോയാലും സി പി എമ്മിന് എൽ ഡി എഫിന് സി പി ഐ സ്ഥാനാർത്ഥിക്ക് വോട്ട് പോകാതിരിക്കാനുമുള്ള ആസൂത്രിതമായ നീക്കങ്ങൾ നടന്നിരുന്നു എന്നുള്ളതാണ് ഇപ്പോൾ ഉയരുന്ന ആരോപണം. എന്തായാലും തൃശ്ശൂർ തന്നെയാണ് കേന്ദ്ര കഥാപാത്രം. അത് സുരേഷ് ഗോപിയുടെ വിജയത്തിൻ്റെ കാര്യത്തിലായാലും വി എസ് സുനിൽകുമാറിൻ്റെ രണ്ടാം സ്ഥാനത്തേക്കുള്ള പരാജയത്തിൻ്റെ കാര്യത്തിലായാലും കോൺഗ്രസിനെ സംബന്ധിച്ചുള്ള തർക്കങ്ങളുടെയും അടിയുടെയും കാര്യത്തിലായാലും തൃശ്ശൂർ തന്നെയാണ് മധ്യ കേരളത്തിലെ പ്രധാന പോയിന്റ് തന്നെയാണ് ഇപ്പോൾ ചർച്ചാ വിഷയം എന്നുള്ളത് ഈ ഘട്ടത്തിൽ നമ്മൾ ഓർമ്മിക്കുകയാണ്. മറ്റൊരു കാര്യം കോൺഗ്രസിലുണ്ടായിരിക്കുന്ന നടപടികളാണ്. അവർ പതിനെട്ട് സീറ്റിൽ വിജയിച്ചിട്ടും അതിൻ്റെ പ്രഭ കെടുത്തും വിധമുള്ള കാര്യങ്ങളാണ് തൃശ്ശൂരിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പരസ്യമായ തമ്മിൽ തല്ലും ഡി സി സി ഓഫീസിൽ അത് സംബന്ധിച്ച നടപടികൾ നടക്കുന്നതും ഒക്കെ നമ്മൾ കാണുകയാണ്. ഈ സാഹചര്യത്തിൽ നേതൃത്വം തന്നെ കടുത്ത നടപടികളിലേക്ക് കടക്കുകയാണ്. തെരഞ്ഞെടുപ്പ് തോൽവിയെക്കുറിച്ചുള്ള തർക്കങ്ങളെ തുടർന്നുള്ള കൂട്ടത്തല്ലിൻ്റെ പേരിൽ തൃശ്ശൂർ ഡി സി സി പിരിച്ചുവിടാനുള്ള നടപടികളാണ് ഇപ്പോൾ നടക്കുന്നത്. പാലക്കാട്ടെ നിയുക്ത എം പി വി കെ ശ്രീകണ്ഠനെ ഡി സി സി പ്രസിഡന്റ് താൽക്കാലിക ചുമതല നൽകിക്കഴിഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും ഒടുവിലത്തെ വാർത്ത. D C C president Jose Valloor, U D F ജില്ലാ കൺവീനർ എം പി വിൻസെന്റ് എന്നിവരെ മാറ്റാനാണ് നീക്കം. ജോസ് വള്ളൂരും എം പി വിൻസെന്റും ഇങ്ങനെ സുരേഷ് ഗോപിക്ക് വോട്ട് മറയുന്നുണ്ട് എന്നുള്ള തിരിച്ചറിവ് ഇല്ലാതെ അല്ലെങ്കിൽ അത് മനസ്സിലാക്കിയിട്ടും മിണ്ടാതെ ഇരുന്നു. അത് ഒരുപക്ഷെ നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലുള്ള പ്രവർത്തനങ്ങളുടെ തുടർച്ചയാണോ, ജോർജ് കുര്യൻ അടക്കമുള്ള ആളുകൾ അറിയുന്ന കാര്യമാണോ എന്നതാണ് യു ഡി എഫ് അന്വേഷിക്കുന്നത്, കോൺഗ്രസ് അന്വേഷിക്കുന്നത്. യു ഡി എഫ് ജില്ലാ കൺവീനർ എൻ പി വിൻസെന്റും ജോസ് വള്ളൂരും മാറ്റപ്പെടുന്ന നേതാക്കളിൽപ്പെടും. കേന്ദ്ര സംസ്ഥാന നേതാക്കൾ കർശന നടപടിക്ക് ആണ് ഒരുങ്ങുന്നത് എന്ന് മനോരമ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. തമ്മിലടി രൂക്ഷമായതിനെ തുടർന്നാണ് ജില്ലയിലെ നേതാക്കളെ ഒഴിവാക്കി പാലക്കാട്ടെ നേതാവിന് ഡി സി സിയുടെ ചുമതല നൽകിയത്. D C C secretary Sajeevan കുര്യച്ചിറയെ youth Congress പ്രവർത്തകർ മർദ്ദിച്ചു എന്നാരോപിച്ച് അദ്ദേഹം വെള്ളിയാഴ്ച ഓഫീസിൽ പ്രതിഷേധിച്ചിരുന്നു. മർദ്ദനം ചോദ്യം ചെയ്യാനെത്തിയ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരും ഓഫീസിലുണ്ടായിരുന്നവരും തമ്മിലും കയ്യാങ്കളി നടന്നു. സജീവനെ പിന്നീട് കോപ്പറേറ്റീവ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സംഘർഷം അഞ്ചു മണിക്കൂറോളം നീണ്ടുനിന്നു. കെ മുരളീധരന്റെ തെരഞ്ഞെടുപ്പ് തോൽവിക്ക് പിന്നിൽ പാർട്ടി നേതാക്കളിൽ ചിലരാണെന്ന ആരോപണം ഫലം വന്ന അന്നു മുതൽ വരുന്നുണ്ട്. ഇതിനെ ചൊല്ലി ഡി സി സി ഓഫീസിന് മുന്നിൽ പോസ്റ്ററുകളും പ്രത്യക്ഷപ്പെട്ടിരുന്നു. മുരളീധരന്റെ പ്രചാരണത്തിൽ സജീവമായി കൂടെ ഉണ്ടായിരുന്നയാളാണ് സജീവൻ എന്നാണ് മനോരമ പറയുന്നത്. വെള്ളിയാഴ്ച വൈകിട്ട് അഞ്ചോടെ D C C president Jose Valloor ഓഫീസിലെത്തുമ്പോൾ സജീവനും വിയ്യൂരിലെ കോൺഗ്രസ് പ്രവർത്തകരായ സുരേഷും താഴത്തെ നിലയിൽ ഉണ്ടായിരുന്നു. നേതാക്കൾക്കെതിരെ പോസ്റ്റർ ഒട്ടിച്ചത് എന്തിനെന്ന് ജോസ് വള്ളൂർ ചോദിച്ചതിന് പിന്നാലെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ തന്നെ മർദ്ദിക്കുകയായിരുന്നുവെന്നും തടയാനെത്തിയ സജീവനെ തള്ളിയിട്ടു എന്നും സുരേഷ് പറഞ്ഞതായും മനോരമ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
ഈ സാഹചര്യത്തിൽ മുരളീധരൻ്റെ നിലപാടും പ്രധാനപ്പെട്ട കാര്യമാണ്. നടപടിയെ മുരളീധരൻ പ്രത്യേകിച്ചും വി കെ ശ്രീകണ്ഠന് ചുമതല നൽകിയ കാര്യത്തെ മുരളി സ്വാഗതം ചെയ്യുന്നുണ്ട്. ഒപ്പം തന്നെ എന്താണ് സംഭവിച്ചത് എന്ന് മുരളിക്ക് ഒരൈഡിയയും കിട്ടുന്നില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. തന്നെ അവിടെ മത്സരിക്കാൻ ഏൽപ്പിച്ചതിന് ശേഷം വളരെ വേഗത്തിൽ കാര്യങ്ങൾ മാറി മറിയുകയായിരുന്നു. അത് കൃത്യമായി റിപ്പോർട്ട് ചെയ്യാനോ അതിനനുസരിച്ചിട്ടുള്ള പരിഹാര നടപടികൾ സ്വീകരിക്കാനോ മറ്റ് ചുമതലക്കാരും പാർട്ടിയുടെ നേതാക്കളാരും ഭാരവാഹികളാരും തയ്യാറായില്ല എന്നുള്ളതാണ് മുരളീധരനെ അന്തിപ്പിക്കുന്നത്. ഇത്തരത്തിലുള്ള എന്തെങ്കിലും അടിയൊഴുക്കുകൾക്ക് ആസൂത്രിതമായ നീക്കം, ബി ജെ പി സ്ഥാനാർത്ഥി സുരേഷ് ഗോപി ജയിക്കുന്നതിന് അനുസരിച്ചിട്ടുള്ള നീക്കം കോൺഗ്രസിനകത്ത് തന്നെ ഉണ്ടായിരുന്നു. പ്രത്യേകിച്ചും ക്രൈസ്തവ വോട്ടുകൾ മറിയുന്നതിന് വേണ്ടിയിട്ടുള്ള നീക്കമുണ്ടായിരുന്നു എന്നുള്ള നിഗമനത്തിലാണ് ഇപ്പോൾ പാർട്ടിയും മുരളീധരനും എത്തിയിട്ടുള്ളത് എന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. അതിൻ്റെ കൂടി തുടർച്ചയായിട്ടാണ് എം പി വിൻസെന്റിനും ജോസിൻ വള്ളൂരിനും എതിരായ നടപടികളിലേക്ക് കാര്യങ്ങൾ പോകുന്നത്. ഈ സാഹചര്യത്തിലും തൃശ്ശൂർ കോൺഗ്രസിന് ഒരു കീറാമുട്ടിയായി നിൽക്കുകയാണ് സുരേഷ് ഗോപി സത്യപ്രതിജ്ഞ ചെയ്യുന്ന ഈ ഘട്ടത്തിലും. എന്തായാലും മുരളീധരൻ തുടർ പ്രവർത്തനങ്ങളിൽ നിന്നും മാറി നിൽക്കുകയാണ്. ഇനി വനവാസമാണ് പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് വരെ എന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചു കഴിഞ്ഞു. പാലക്കാടോ വയനാടോ സ്ഥാനാർത്ഥിയാകാൻ തയ്യാറാകില്ല എന്നും കൂടി അദ്ദേഹം പറയുന്നു. ദീർഘകാലത്തേക്കുള്ള പദ്ധതിയുമായിട്ട് ഇനി ആലോചിച്ച് തീരുമാനിച്ച് രംഗത്ത് വരണം. നിയമസഭയായിരിക്കാം മുരളീധരൻ്റെ മനസ്സിലുള്ളത് എന്നുള്ളതാണ് ഒരു പ്രധാന കാര്യം. ഈ സാഹചര്യത്തിൽ മുരളിയുടെ ആവശ്യങ്ങൾക്ക് കാര്യമായ പരിഗണന കിട്ടുമോ എന്നുള്ളതും പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം പതിനെട്ട് സീറ്റിൽ ജയിച്ചു നിൽക്കുന്ന ഒരു നേതൃത്വമാണ് സതീശൻ്റെയും കെ സുധാകരൻ്റെയും. അതുകൊണ്ട് തന്നെ മുരളിക്ക് അതിൻ്റെ നേതൃത്വത്തിൻ്റെ തീരുമാനങ്ങളെ മറികടന്ന് ഒരു ആവശ്യം മുന്നോട്ട് വെക്കുക എന്നുള്ളതും പ്രാക്ടിക്കലല്ല. ശക്തരാണ് നേതൃത്വം. അതുകൊണ്ട് തന്നെ വിജയത്തിൻ്റെ അടിസ്ഥാനത്തിൽ ശക്തരായ നേതൃത്വത്തെ ആ നിലയിൽ മുരളീധരനെ കീഴടക്കുക എളുപ്പമല്ല. അതുകൊണ്ട് തന്നെ മുരളീധരൻ്റെ തീരുമാനം മറ്റു തരത്തിൽ രാഷ്ട്രീയ ആഭ്യന്തര പ്രശ്നങ്ങൾക്കിടയാക്കുന്ന തരത്തിലുള്ള തീരുമാനം ആണെങ്കിൽ സ്വീകരിക്കപ്പെടില്ല എന്നും ഒരു കാര്യമാണ്. ചുരുക്കത്തിൽ സുരേഷ് ഗോപി കേന്ദ്രമന്ത്രിയായി, അതിൻ്റെ ഭാഗമായി ജോർജ് കുര്യനും കേന്ദ്രമന്ത്രിയായി. പക്ഷേ കോൺഗ്രസിന് സി പി എമ്മിന് സീറ്റും നഷ്ടപ്പെട്ടു. പക്ഷേ കോൺഗ്രസിന് ഇപ്പോഴും സ്വൈര്യക്കേട് തുടരുകയാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. തൃശ്ശൂരിനെ സംബന്ധിച്ചിട്ടുള്ള രാഷ്ട്രീയ യാഥാർത്ഥ്യം. നന്ദി, നമസ്കാരം.